നമസ്കാരം. Qatar ഇലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള Israel ആക്രമണം പരാജയപ്പെട്ടുവെന്നാണ് ഇസ്രായേലി സുരക്ഷാ വിഭാഗത്തിന്റെ വർദ്ധിച്ചുവരുന്ന വിലയിരുത്തലെന്ന് സ്ഥിരീകരിക്കാത്ത ഇസ്രായേലി ടെലിവിഷൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പ്രതിരോധ സേനയ്ക്ക് ലഭിച്ച ഏറ്റവും പുതിയ സൂചനകൾ പ്രകാരം ലക്ഷ്യം വെച്ചവരെ കൊലപ്പെടുത്താനായില്ലെന്ന് തന്നെ പേര് വെളിപ്പെടുത്താത്ത ഒരു ഇസ്രായേലി സ്രോതസ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയായിരുന്നു. ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും അതുപോലെ ജെറുസലേം കരുതുന്നതെന്നും എന്നാൽ ഇക്കാര്യത്തിൽ തന്നെ ഉറപ്പില്ലെന്നുമാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ ഉദ്ദേശിച്ച ലക്ഷ്യം തന്നെ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് വ്യാഴാഴ്ച US-ന് പുറമെ ക്യാബിനറ്റ് മന്ത്രിമാരെയും അറിയിച്ചതായി റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ ആവശ്യത്തിന് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല എന്നും ബോംബുകൾ വീഴുന്നതിന് മുൻപ് തന്നെ ഹമാസ് നേതാക്കൾക്ക് കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറാൻ കഴിഞ്ഞോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു Israel ഇന്റെ ആക്രമണം തന്നെ സംഭവിച്ചത്. ചൊവ്വാഴ്ച Israel അംഗീകരിച്ചുവെന്ന് വ്യക്തമാക്കിയ പുതിയ US വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് ഹമാസിന്റെ നേതൃത്വം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചതെന്ന് സംഘടന അറിയിക്കുന്നു. ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ദോഹയിലെ ആക്രമണത്തിൽ Israel ഇനെ തന്നെ പരാമർശിക്കാതെ UN രക്ഷാസമിതി അപലപിച്ചു. പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായ Qatar ഇലെ ദോഹയിൽ സെപ്റ്റംബർ 9-ന് നടന്ന ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും പറയുന്നു. സാധാരണക്കാരന്റെ ജീവൻ നഷ്ടമായതിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും Qatar ഇന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കൗൺസിൽ അടിവരയിടുന്നുണ്ട്. Qatar ഇന്റെ തന്നെ പരമാധികാരത്തിനും UN chartered നയങ്ങൾ അനുസരിച്ചുള്ള അതിർത്തി സംരക്ഷണത്തിനും പിന്തുണ നൽകുന്നുണ്ട്. ഈജിപ്തും US-ഉമായി ചേർന്ന് Qatar മേഖലയിൽ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾ ഈ കൗൺസിൽ ഓർത്തെടുക്കുന്നുണ്ട് എന്നിങ്ങനെയായിരുന്നു രക്ഷാസമിതിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഒരിടത്തു പോലും Israel ഇന്റെ പേരില്ലാതെയാണ് 15 അംഗ UN രക്ഷാസമിതി ദോഹയിൽ നടന്ന ആക്രമണത്തെ തന്നെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചത്. US അടക്കമുള്ള എല്ലാ അംഗങ്ങളും പ്രസ്താവനയെ പിന്തുണച്ചു. Qatar ഇന് സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തത് അംഗങ്ങൾ അറിയിച്ചു. UN രക്ഷാസമിതിയിൽ തന്നെ Israel ഇനെ കടന്നാക്രമിച്ച് Qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani. ആക്രമണത്തിന് ദുർവ്യാഖ്യാനം കൊടുത്ത് ന്യായീകരിക്കുകയാണ് Israel പ്രധാനമന്ത്രിയെന്നും ആ രാജ്യം ഭരിക്കുന്ന തീവ്രവാദികൾക്ക് ബന്ദികളെക്കുറിച്ച് വിചാരമില്ലെന്നും Qatar പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു സങ്കോചവുമില്ലാതെ Qatar അന്താരാഷ്ട്ര നയതന്ത്ര മാനുഷിക ദൗത്യങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്കൂളുകളും നയതന്ത്ര കാര്യാലയങ്ങളുമുള്ള പരിസരത്തായിരുന്നു Israel ആക്രമണം. UNL സമ്പൂർണ്ണ അംഗത്വമുള്ള രാജ്യത്തിനെതിരായാണ് ആക്രമണം നടന്നതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമാധാനമാണ്, യുദ്ധമല്ല. ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാഷ്ട്രം എപ്പോഴെങ്കിലും ആക്രമിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നവരെ എടുത്തു ചോദിക്കുമ്പോഴും Israel എന്ത് ചെയ്തുവെന്ന് നമുക്ക് പ്രവചിക്കാനാകില്ല എന്നും പറയുന്നുണ്ട്. ജീവനുകൾ രക്ഷിക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന രാജ്യമാണ് Qatar. Israel ആക്രമണം ചിന്തിക്കുന്നതിനും അപ്പുറത്തായി തന്നെ ബന്ദിമോചനം അവരുടെ മുൻഗണനയിലുമില്ല.
UN രക്ഷാസമിതിക്ക് വിഷയത്തിൽ തന്നെ പ്രതികരിക്കാൻ ചരിത്രപരമായ ബാധ്യതയുണ്ടെന്നും തന്നെ കൃത്യമായി ഇതിൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്.